ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹ വന്ദനം. 2 കൊരിന്ത്യ ലേഖനം 4-ന്റെ 17, 18 വാക്യങ്ങളിൽ അപ്പസ്തോലനായ പൗലോസിന് പ്രത്യാശയോടെ പറയുവാനുള്ളത്, നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായ തേജസ്സിന്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെ അല്ല, കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. ഇന്ന് ലോകത്തിൽ അനേകരുടെ ഓട്ടം കാണുന്നതിന് വേണ്ടിയാണ്. ആ കാണുന്ന കാര്യങ്ങൾ കരഗതമാക്കിയെടുക്കുവാൻ അനേകര് ഓടുകയാണ്. കാണാത്ത കാര്യങ്ങൾക്ക് വേണ്ടി, അതിനുവേണ്ടി സമയം ചെലവിടുന്നവരാരും തന്നെ ലോകത്തിലില്ല. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മനുഷ്യന്റെ കണ്ണിന് അഗോചരമായിരിക്കുന്നത് അവന്റെ കണ്ണിന് ഗോചരമാക്കിക്കൊണ്ടാണ് ഒരു ദൈവ പൈതല് ഓടുന്നത്. അഥവാ അത് നിത്യതയാണ്. അതുകൊണ്ടാണ് പൗലോസിന് ഇപ്രകാരം പറയുവാനായിട്ട് ഇടയായി തീർന്നത്. അതിനുവേണ്ടി ഓടുമ്പോൾ അനേക കഷ്ടതകൾ, പ്രതികൂലങ്ങൾ ഇതെല്ലാം പിന്നിലുണ്ട്. ഈ കഷ്ടതകളെല്ലാം പൗലോസിന്റെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ തന്റെ ജീവിതത്തിൽ താൻ ഏറ്റിട്ടുള്ള കഷ്ടതകളുടെ നീണ്ട ലിസ്റ്റ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ അതൊന്നും പറഞ്ഞ് പൗലോസ് വ്യാകുലപ്പെടുകയല്ല, ആകുലപ്പെടുകയല്ല. ഇതെല്ലാം കൂടെ കൂട്ടിയെടുത്തിട്ട് താൻ പറയുകയാണ്, നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം, അത് വെറും ലഘുവാണ്. അത് അത്യന്തം അനവധിയായ തേജസ്സിന്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ കാരണമാകുന്നു എന്ന പ്രത്യാശയാണ് പൗലോസിന് പറയുവാനായിട്ട് ഉണ്ടായിരുന്നത്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും അത് തന്നെയാണ് നമുക്ക് പറയുവാനായിട്ട് ഇടയാകേണ്ടത്. റോമാലേഖനം 8:28 ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് അവിടെ പറയുന്നു. ചിലപ്പോൾ കഷ്ടങ്ങൾ വരുമ്പോൾ, രോഗം വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ, ഒറ്റപ്പെടലുകൾ വരുമ്പോൾ മനുഷ്യൻ പിറുപിറുക്കാറുണ്ട്. അവൻ അവിശ്വാസത്തിന്റെ വാക്കുകൾ പറയാറുണ്ട്, നിരാശയുടെ വാക്കുകൾ പറയാറുണ്ട്. ചിലർ ദൈവത്തെ ശപിക്കുക പോലും ചെയ്യുന്നത് നമുക്ക് ഈ ലോകത്തിൽ കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഇവിടെ പറയുന്നത് ആ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ദൈവ പൈതലിന് സകലതും നന്മയ്ക്കായിട്ട് അത് കൂടി വ്യാപരിപ്പിക്കുന്നതാണ് എന്ന് പിന്നത്തേതിൽ അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന സത്യമാണ് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് ആ ഭക്തന്റെ പ്രത്യാശയാണ് അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരായി മാറും എന്നുള്ളതാണ്. 1 യോഹന്നാന്റെ ലേഖനം 3:2 അതാണ് ഒരു ദൈവ പൈതലിന്റെ പ്രത്യാശ. ഇവിടെ കഷ്ടമോ പ്രയാസമോ ദുഃഖമോ അല്ലെങ്കിൽ ആ നേരത്തെ പറഞ്ഞതുപോലെ പീഡകളോ എന്തെല്ലാം സംഭവിച്ചാലും, ചിലർ അവരുടെ ശരീരം നമുക്കറിയാം, ആ ഭക്തന്മാരുടെയൊക്കെ ശരീരം ആ പലതും രക്തസാക്ഷിത്വത്തിന് വിധേയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ആ ദുഷ്ടമൃഗങ്ങൾ കടിച്ചു കീറി ചീന്തിയിട്ടുണ്ട്. അനേകർ രോഗശയ്യയിൽ അവര് വളരെ കഷ്ടങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം നൊടി നേരത്തേക്ക് മാത്രം. എന്നാൽ അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരായി മാറും. ആ പ്രത്യാശയാണ് ദൈവമക്കൾക്ക് ഈ ലോകത്തെ വെറുക്കുവാൻ, ഈ ലോകത്തെ ചപ്പെന്നും കുപ്പയെന്നും എണ്ണുവാൻ കഴിയുന്നത് ആ പ്രത്യാശ കൊണ്ടാണ്. അതേ പ്രിയമുള്ളവരെ, ആ ദൈവിക അനുഗ്രഹത്തിനായി നമ്മെ തന്നെ പൂർണ്ണമായി ഏൽപ്പിക്കാം. അവിടുന്ന് പിന്നെയും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.